എന്റെ മേലെ കുത്തണ്ട, അത് കൊടുത്താൽ മതി. നോക്ക്.
മെമ്പർ കൊടുക്കി.
അത് വീഡിയോ റെഡി അല്ലേ?
കൊടി നമ്പർക്ക്.
ആ ആ.
അപ്പോൾ ഇന്ന് നമ്മുടെ നാട് വലിയൊരു സന്തോഷത്തിലാണ്. പൈങ്ങോട്ടൂർ LP സ്കൂളിന്റെ മുറ്റത്താണ്. പൈങ്ങോട്ടൂർ LP സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ചാലിപ്പുറയിൽ സലീം, ഞങ്ങളുടെ പ്രിയപ്പെട്ട സലീമും സലീമിന്റെ കൂടെ ആരുള്ള ആ ജയ്സൽക, വരി വരി വരി.
ജയ്സൽ.
ഇവരിതാ ഈ പൈങ്ങോട്ടൂർ സ്കൂളിലെ പൈങ്ങോട്ടുപുറത്തിന്റെ അഭിമാനമായി വലിയൊരു യാത്രയ്ക്ക് പുറപ്പെടുകയാണ്. പഴയ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ഉണ്ട്, പൈങ്ങോട്ടൂർ സ്കൂൾ HM ഉണ്ട്, ഇവിടെ സഹപ്രവർത്തകരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, മക്കളുണ്ട്. ഇവരൊക്കെ സാക്ഷിയാക്കിക്കൊണ്ട് auto life of Kerala എന്ന ഈ ഓട്ടോയിൽ പ്രിയപ്പെട്ട സലീമും സഹപ്രവർത്തകനും ഇതാ കടന്നു പോവുകയാണ് ഈ രാജ്യത്തിന്റെ തെരുവുകളിലേക്ക്. നമുക്കറിയാം, ഈ രാജ്യത്തിന്റെ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് മനസ്സിലാക്കിയ മുമ്പ് കാലങ്ങളിൽ മഹാത്മാഗാന്ധി ഈ രാജ്യത്ത് ഒരു സമര പോരാട്ടത്തിലേക്ക് കടന്നു വരുമ്പോൾ ആദ്യം ചെയ്തത് ഈ രാജ്യത്തെ തേർഡ് ക്ലാസ്, എന്താണ് തീവണ്ടിയിലെ തേർഡ് ക്ലാസ് അല്ലേ ടീച്ചറെ, ഈ രാജ്യം മുഴുവൻ സന്ദർശിക്കുക, പാവപ്പെട്ടവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി സാധാരണക്കാരിലേക്ക് ഇറങ്ങുക, അവരുടെ പ്രയാസം മനസ്സിലാക്കുക. ഒടുവിൽ അദ്ദേഹം പറഞ്ഞു, ഗ്രാമങ്ങളിലാണ് ഈ രാജ്യത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്നത് എന്ന് ഗാന്ധി പറഞ്ഞത് ആ ഒരു അനുഭവം കൊണ്ടാണ്. സലീം ഈ രാജ്യത്തിന്റെ വിവിധങ്ങളായ സംസ്ഥാനം, ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് പോകുന്നത്?
കേരളം മുതൽ എല്ലാ സംസ്ഥാനങ്ങളും
കേരളം മുതൽ ഈ രാജ്യത്തിന്റെ എല്ലാ സംസ്ഥാനങ്ങളിലും നല്ലൊരു കയ്യടി നമ്മുടെ സലീം കാക്ക് വേണ്ടി, നല്ലൊരു കയ്യടി. ഈ രാജ്യത്തിന്റെ മുഴുവൻ സംസ്ഥാനങ്ങളില് പാവപ്പെട്ടവന്റെ വാഹനമായിട്ടുള്ള, അല്ലെ, പാവപ്പെട്ടവന്റെ ജീവിതാശ്രയമായ ഓട്ടോ തന്നെ തെരഞ്ഞെടുത്തു എന്നുള്ളതിന്റെ സന്ദേശം എന്താണ്? പാവപ്പെട്ടവന്റെ ജീവിതം പഠിക്കാൻ ഇറങ്ങുകയാണ് അല്ലെ? നാടിന്റെ തെരുവുകളില് പാവപ്പെട്ടവന്റെ ജീവിതം പഠിക്കാൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട സലീമും സഹപ്രവർത്തകനും കൂടെ ഈ രാജ്യം മുഴുവൻ ചുറ്റിക്കറങ്ങിക്കൊണ്ട് ആ പാവപ്പെട്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സാധാരണക്കാരന്റെ, ഈ രാജ്യത്തിന്റെ തെരുവുകളിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവന്റെ വേദന തിന്നുന്നവന്റെ സങ്കടങ്ങൾ ലോകത്തെ അറിയിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു യാത്ര പ്ലാൻ ചെയ്ത സലീമിന് പൈങ്ങോട്ടുപുറത്തിന്റെ വക നല്ലൊരു കയ്യടി, നല്ലൊരു കയ്യടി. പൈങ്ങോട്ടുപുറത്തെ ഈ കുരുന്ന് മക്കളുടെ വക നല്ലൊരു കയ്യടി. അഭിനന്ദനങ്ങൾ. യാത്ര ഗംഭീരമാകണം. ലോകത്തോട് പറയാൻ, ഈ ലോകത്തിന്റെ നാടിന്റെ പട്ടിണിപ്പാവങ്ങളിൽ നിന്നും ഒരുപാട് മാറിയിട്ടുണ്ടെങ്കിലും ഇനിയും പട്ടിണിപ്പാവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടോ ഇല്ലയോ എന്ന് രാജ്യത്തോട് വിളിച്ചു പറയാൻ എൻ്റെ പ്രിയ സ്നേഹിതൻ സലീം നടത്തുന്ന ഈ യാത്രയ്ക്ക് സഹപ്രവർത്തകൻ, സുഹൃത്ത്, ഒരു സഹോദരൻ എന്ന രീതിയിൽ എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുകയാണ്. നല്ലൊരു കയ്യടി. നമ്മുടെ ടീച്ചർ മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ സംസാരിക്കും.
സലീം ഈ സ്കൂളിൽ ചെറിയ ക്ലാസ്സിൽ പഠിച്ചു. ഇയാളെ സലീമിൻ്റെ 3 മക്കളും ഇവിടെയാണ്. രണ്ടാളിവിടെ പഠിച്ചു പോയി. ഇനി ചെറിയ ആളിവിടെ അല്ലേ സ്വന്തമായിട്ട് രൂപകൽപ്പന ചെയ്ത് അതിൽ തന്നെ കിടന്നുറങ്ങാനും ഭക്ഷണം പാകം ചെയ്യാനും എല്ലാം ഉള്ള സൗകര്യം അതിലാക്കിയിട്ടാണ് യാത്ര പോകുന്നത്. ഏതായാലും എല്ലാവിധ ആശംസകളും. നമ്മുടെ സ്കൂളിൻ്റെ ഈ മുറ്റത്ത് കളിച്ചു നടന്ന കുട്ടി ഈ സ്കൂളിൻ്റെ അങ്കണത്തിൽ നിന്ന് തന്നെ ഇങ്ങനൊരു യാത്ര പുറപ്പെടുന്നത് വലിയൊരു അഭിമാനമായി തന്നെ കരുതുന്നു. എല്ലാവിധ ഭാവുകങ്ങളും സൂക്ഷിച്ച് നല്ല ഉഷാറായിട്ട് രണ്ടുപേരും പോയി വരണം. അപ്പോൾ എല്ലാവിധ ആശംസകളും നമുക്ക് കൊടുക്കാം. എല്ലാ പ്രാർത്ഥനകളും അവരുടെ യാത്ര സഫലമായിരിക്കട്ടെ. അതും പാവപ്പെട്ട ആളുകളെ കണ്ടറിഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി കൂടിയാണ്, അത് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളും നിങ്ങൾക്കത് യൂട്യൂബിലൂടെ കണ്ട് മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകളും അവരുടെ കൂടെ എപ്പോഴും ഉണ്ടാവണം. തിരിച്ചെത്തുന്നത് വരെ നിങ്ങളെ പ്രാർത്ഥനകളിലും നമ്മൾ ഉൾപ്പെടുത്തും എന്ന്.
വാസ്കോഡഗാമ കാലുകുത്തുന്നതൊക്കെ വലിയ യാത്രയിലൂടെയാണ്. അവിടെയൊക്കെ നമ്മൾ തമാശ രൂപേണ പറയും, കുടുംബത്തിന്റെ എന്താ പറയാ, കല്യാണം കഴിക്കാത്തത് കൊണ്ടാണ് ഇവർക്കൊക്കെ യാത്ര ചെയ്യാൻ സാധിച്ചത്, അല്ലെങ്കിൽ എവിടെ എത്തി, എവിടെ എത്തി, എങ്ങോട്ട് പോയി എന്ന് പറഞ്ഞ് എല്ലാ യാത്രകളെയും മടുപ്പിക്കുന്ന ഭാര്യമാരും കുടുംബവുമാണ് പലപ്പോഴും ആണുങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാസത്തിന് തടസ്സമെന്ന് തമാശയിൽ നമ്മൾ പറയാറുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സലീമിന്റെ കുടുംബാംഗങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് ഇവരാണ് അല്ലേ, അവരാണ് ഭാര്യ, ഉമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ. ഇതാ ഭാര്യയെ ഞങ്ങൾ പ്രത്യേകം എത്ര ദിവസത്തെ യാത്രയാണ് ഉദ്ദേശിക്കുന്നത്?
ഒരു മാസത്തിന് മുകളിൽ എടുക്കും എന്തായാലും.
ഒരു മാസത്തിന് മുകളിൽ അല്ലേ? തന്റെ ഭർത്താവിനെ എന്താണ് ഒരു യാത്രയ്ക്ക് പ്രേരിപ്പിക്കുമ്പോ, പ്രോത്സാഹിപ്പിക്കുമ്പോ ആ ഒരു ധൈര്യം കൊടുക്കല്ലേ, അതിന് ഞങ്ങൾ നല്ലൊരു കൈയടി ആദ്യം കൈയടിക്കേണ്ടത് അല്ലേ? ആ ഒരു നല്ല മനസ്സിനെ ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. കാരണം ഒതുങ്ങി നിൽക്കേണ്ടതല്ല പുരുഷന്മാരുടെ ജീവിതം, അവരൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് തിരിച്ചറിയേണ്ടത് ഭാര്യമാരുടെ ഉത്തരവാദിത്തമാണ് എന്ന ഒരു ബോധം. എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്? ഒന്നും പറയാനില്ല, പക്ഷേ പൂർണ്ണ സപ്പോർട്ടാണ് അല്ലെ? പൂർണ്ണ ഉമ്മക്ക് എന്താ പറയാനുള്ളത്? സപ്പോർട്ടാണ്. ഈ പുഞ്ചിരിയിൽ തന്നെയുണ്ട്. ഈ പുഞ്ചിരി തന്നെയാണ് സലീമിനുള്ള ആത്മധൈര്യം, ശരിയല്ലേ? അപ്പൊ നമുക്ക് സഹപ്രവർത്തകർ എന്തെങ്കിലും പറയാനുണ്ടോ ഫ്ലാഗ് ഓഫിന് മുമ്പായിട്ട്?
ഇയാളും ഇവരെ സഹായിച്ച വ്യക്തിയാണ് അല്ലേ?
ആരാണ്?
വണ്ടി മൂത്ത മോനാണ്.
മോനാണ് അല്ലേ? മൂത്ത മോനാണ്. ഉപ്പയുടെ യാത്രയെ പറ്റി എന്താ പറയാനുള്ളത്? പറഞ്ഞോ. ഉപ്പ എങ്ങനെ തീരുമാനം എടുക്കുന്നതിന് യോജിക്കുന്നുണ്ടോ? യോജിക്കുന്നുണ്ട്. ഫുൾ സപ്പോർട്ടാണ്. ഉപ്പയ്ക്ക് ഒരു നല്ല ഈ വേദി ഒരു കയ്യടി കൊടുത്ത, അല്ല കൈ കൊടുത്തേ, അടിപൊളി. പാപ്പയുണ്ട് വാ. സലീം ഒരു യാത്രയ്ക്ക് പോവാണ് അല്ലേ? പാവങ്ങളുടെ പ്രശ്നങ്ങൾ കാണാൻ, കേൾക്കാൻ, പരിഹാരം എന്തെങ്കിലും സാധ്യമായത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ്. എന്താണ് എല്ലാം ഉഷാറായിട്ട് മനസ്സിലാക്കി കേട്ടോ.
മനസ്സിലാക്കി തരട്ടെ.
ലോകത്തോട് മാറി പറയട്ടെ, അഭിമാനിക്കുകയാണ് മോന്റെ കാര്യത്തില് അല്ലേ? മോക്ക് എന്താ പറയാനുള്ളത്?
നിങ്ങൾ പ്രാർത്ഥന എപ്പോഴും വേണം.
പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയും അനുഗ്രഹവും അതന്നെയാണ് സലീമിന്റെ ആത്മവിശ്വാസം. സലീമിന് എന്തെങ്കിലും യാത്രയെ പറ്റി പ്രത്യേകിച്ച് പറയാനുണ്ടോ?
ഇല്ല, ഞാൻ ഗ്രാമങ്ങളിലുള്ള ആളുകളെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളത്.
എന്താണ് ഇങ്ങനെ ഒരു ചിന്തയിലേക്ക് വരാനുണ്ടായ സാഹചര്യം?
ഒന്നുമില്ല, പല യാത്രകളും പല കാര്യങ്ങളും പല യാത്ര പോകുന്ന ആളുകളെ പറ്റിയൊക്കെ കേൾക്കുകയും കാണുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കേരളത്തിൻ്റെ പുറത്തെന്ത് എന്നുള്ളത് നമ്മൾ അറിയണമല്ലോ. നമ്മളൊരു കേരളത്തിൽ മാത്രം അല്ലെങ്കിൽ ഒരു കോഴിക്കോട് മാത്രം ഒതുങ്ങി ജീവിക്കുന്നതിനേക്കാൾ പുറത്തുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അങ്ങനെ അത് ലോകത്തോട് വിളിച്ചു പറയുക, എല്ലാവർക്കും ഒരു ബോധ്യം ഉണ്ടാക്കുക എന്നുള്ള ഒരു വലിയ ആശയമാണിത് അല്ലേ?
അതെ അതെ അതെ.
ഒരു ചെറിയ മനസ്സിൽ നിന്ന് രൂപപ്പെടുന്ന ആശയമല്ല, ഒരു വലിയ മനസ്സിൽ വരുന്ന. പ്രത്യേകം ഒരിക്കൽ കൂടെ എത്ര കൈ തന്നാലും അഭിനന്ദിച്ചാലും മതിയാവില്ല. ഫൈസൽ എന്തെങ്കിലും ഇതിനെ പറ്റി സൂചിപ്പിക്കാനുണ്ടോ? എന്താണ് ഒരു സുഹൃത്ത് എന്നുള്ള രീതിയിൽ ഫൈസൽ?
ഇങ്ങോട്ട് വാ റിഷാൻ അലി.
കോഴിക്കോട് ജില്ലയിൽ ഓട്ടോറിക്ഷ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഇലക്ട്രിക് മേഖലയിൽ ഓട്ടോറിക്ഷ എടുത്തുകൊണ്ട് ആദ്യം തന്നെ ആളുകളൊക്കെ സംശയിച്ചിരിക്കുന്ന സമയത്ത് അതിൻ്റെ പ്രവർത്തനക്ഷമത മനസ്സിലാക്കിക്കൊണ്ട് ഒരു പരിഭവവും പരാതിയും ഇല്ലാതെ കമ്പനിയെപ്പോലും വെല്ലുവിളിച്ച് വിപ്ലവകരമായ മുന്നേറ്റത്തിന് തുടക്കം കുറിച്ച വ്യക്തിയാണ് സലീം.
ചെറിയ മോനാണ്, ചെറിയ മോൻ, ഇത് മോൾ.
അടിപൊളി അടിപൊളി.
സലീം ഈ പാവങ്ങളെ, പട്ടിണി പാവങ്ങളുടെ പ്രയാസം അറിയുന്നതിനോടൊപ്പം തന്നെ ഞാൻ മനസ്സിലാക്കിയത് ചോദിച്ച സമയത്ത് അവർക്ക് വേണ്ട അത്യാവശ്യം വേണ്ട വസ്ത്രങ്ങളൊക്കെ അദ്ദേഹം കൊടുക്കുന്നുണ്ട്, ശേഖരിച്ചിട്ടുണ്ട്. അത് നൽകുന്ന ഒരു തീരുമാനവും അദ്ദേഹം എടുത്തിട്ടുണ്ട്. ഏതായാലും ഈ ഓട്ടോറിക്ഷ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഡ്രൈവേഴ്സിന് സലീം എന്ന് പറഞ്ഞ ആ മഹത് വ്യക്തിത്വം വലിയൊരു സഹായം തന്നെയാണ്, ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ഏതായാലും ഈ ഉദ്യമത്തിന് പോകുന്ന സലീമിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
ഓക്കെ, അപ്പൊ ഇത് സ്കൂൾ PTA കമ്മിറ്റിയാണ് ഈ പ്രോത്സാഹനം കൊടുത്തത്. മക്കളൊക്കെ എവിടെയാണ് പഠിച്ചത്? സലീം എവിടെ പഠിച്ചത്? ചെറിയ മോളെവിടെ പോയി?
ചെറിയ മോനോട്
ചെറിയ മോനെവിടെ? ആ,
റിഷാൻ അലി
അങ്ങനെ കൂടെ കാണട്ടടാ. ഉപ്പ ഒരു അടിപൊളി യാത്രയ്ക്ക് പോവാ അല്ലെ? ഒരു കൈയെടുത്തേ ഉപ്പയ്ക്ക്, ഒരു അടിപൊളി കൈയെടുത്തേ. അടിപൊളി. അപ്പൊ ഏതായാലും നമുക്ക് ഇതിന്റെ ഫ്ലാഗ് ഓഫിലേക്ക് അല്ലേ? എല്ലാ സുഹൃത്തുക്കളും ഇവിടെ ഉണ്ട്. സുഹൃത്തുക്കൾക്കാരൊക്കെ എന്തെങ്കിലും സൂചിപ്പിക്കാനുണ്ടോ? ഇല്ല. എല്ലാവരുടെയും പെർമിഷനോട് കൂടി രണ്ട് വാക്ക്. കാരണം നമ്മളെ മെമ്പർ ഈ നാട്ടിൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും ആദ്യം ഓടിയെത്തുന്നത് ഇപ്പം തന്നെ അറിയാം. ഒരു വലിയ പരിപാടിയിൽ നിന്ന് ഞങ്ങളുടെ നാട്ടിലൊരു പരിപാടി ഉണ്ടെന്ന് അവിടെ പ്രത്യേക പെർമിഷൻ വാങ്ങിയിട്ടാണ് മെമ്പർ ഓടിയെത്തിയിരിക്കുന്നത്. ആ ഒരു എന്താ പറയുക, നാടിന് മെമ്പർ കൊടുക്കുന്ന ഊർജം ചെറുതൊന്നുമല്ല ഇങ്ങനത്തെ കാര്യങ്ങളിൽ. മെമ്പർ എന്താ പറയാനുള്ളത് ഈ യാത്രയെ കുറിച്ച്?
വളരെയധികം സന്തോഷമുണ്ട്. സലീം നമ്മുടെ പൈങ്ങോട്ടുപുറത്ത് തന്നെ ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ്. HM Jijith Paingottupuram, Zakir മാഷ്, ഫൈസല്, സൈഫു, റാസിഖ്, എൻ്റെ സ്നേഹം നിറഞ്ഞ പിഞ്ചു കുട്ടികളെ, രക്ഷിതാക്കളെ, നമുക്ക് പൈങ്ങോട്ടുപുറത്ത് നിന്ന് അഭിമാനിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. നമ്മുടെ നാട്ടുകാരനായ പ്രിയപ്പെട്ട സലീം ഈ പൈങ്ങോട്ടുപുറം സ്കൂളിലാണ് കളിച്ചു വളർന്നത് എന്നറിഞ്ഞതിൽ തന്നെ ഭയങ്കര സന്തോഷം. അതിൽ കൂടെ തന്നെ 3 മക്കളും ഈ സ്കൂളിലാണ് പഠിക്കുന്നത്. നമുക്ക് നാടിന് തന്നെ അഭിമാനിക്കാവുന്ന രീതിയിൽ ഓൾ ഇന്ത്യ ട്രിപ്പാണ് പോകുന്നത്. ഇന്ത്യ മൊത്തം തെരുവോരങ്ങളിലുള്ള കുറേ പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കാനും അവരെ വിഷമങ്ങളും മനസ്സിലാക്കി പൊതുസമൂഹത്തിലും ഇപ്പോഴത്തെ നിയമപാലകരോടും പറയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നാട് വിട്ടിട്ട് ഒരു മാസക്കാലം നീണ്ട യാത്രയ്ക്കാണ് പുറപ്പെടുന്നത്. എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങളെ ഈ ഒരു ഭാഗത്തു നിന്നുണ്ടാവും അറിയിച്ചുകൊണ്ടൊപ്പം യാത്രയിൽ യാതൊരു വിഷമങ്ങളും ഇല്ലാതെ തിരിച്ച് ഞങ്ങളോടൊപ്പം തന്നെ ഈ നാടിന് കരുത്തായി വരാൻ ഞങ്ങളെല്ലാവരും പ്രാർത്ഥന കൂടെ ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു.
അപ്പൊ നമുക്ക് ഫ്ലാഗ് ഓഫിലേക്ക് കിടക്കാം അല്ലേ ടീച്ചർ? എല്ലാവരുടെ പെർമിഷനോട് കൂടി ഫ്ലാഗ് ഓഫ് കർമ്മമാണ്.
ബാക്കോട്ട് നീങ്ങി നിൽക്കണേ, നല്ല ബാക്കോട്ട് നീങ്ങി നിൽക്ക, ബാക്കോട്ട്.
ഫ്ലാഗ് ഓഫ് നിർവഹിക്കുന്നതിന് പ്രിയപ്പെട്ട മെമ്പറെ ക്ഷണിക്കുകയാണ്.
ആയോ?
അപ്പൊ ഫ്ലാഗ് ഓഫ് കർമ്മം. നല്ലൊരു കയ്യടി, നല്ലൊരു കയ്യടി. ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി.
എന്തോ ഒരു പ്രശ്നമുണ്ട്. ഞാൻ വീട്ടിലേക്ക് വന്നിട്ടാണ്.
ഇപ്പം മോനെ എല്ലാവിധ ആശംസയും.
ഞാൻ അയച്ചുതരാം, ഇന്ത്യയിലെടുത്തു.
ഇവിടെ എത്തിയല്ലോ. അപ്പൊ ഓക്കെ, ഓൾ the best. എല്ലാ കാര്യങ്ങളും അപ്പം ഗ്രൂപ്പിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടി.
ഓ
നിങ്ങളെ യൂട്യൂബ് ചാനലിലോ. ഓക്കെ,
എന്താണ് യാത്ര ഉദ്ദേശിച്ചത്?
ഓക്കെ എന്നാല്.
ഇവിടെ
വെക്കുന്നില്ല, കൊടി കൊണ്ടുപോയില്ല, കൊടി കൊണ്ടുപോയില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് ഓരോരുത്തർ അടുത്തൊന്ന് കൊടുത്താൽ മതി. ആ അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് പോവാം.
ഇല്ലല്ല, വരാൻ പറഞ്ഞേ. പിന്നെ മോനെ കൊടി ഇവിടെ
അതിന്റെ മുകളിൽ കെട്ടാനുള്ളതാണ്. ഓ നമ്മളെ all India trip start ചെയ്യാണ്. വണ്ടിയിൽ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സ് സാധനങ്ങളൊക്കെ അന്ന് വിളിച്ചാക്കടാ. ഡ്രസ്സ് സാധനങ്ങളൊക്കെ അതേപോലെ വെള്ളം, പിന്നെ പിറകോട്ട് വരികയാണെങ്കിൽ ഭക്ഷണ സാധനങ്ങൾ, സ്റ്റൗ, അടുപ്പ്, എല്ലാ സാധനങ്ങളും, ടെൻറ്റ് കാര്യങ്ങളൊക്കെ വാഹനത്തിൻ്റെ പിറകിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ പിന്നെ സ്റ്റെപ്പിനി കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ മുകളിൽ കുറച്ച് സാധനങ്ങളുണ്ട്. ഇനി കുറച്ചും കൂടി സാധനങ്ങൾ മുകളിൽ കയറും. പിന്നെ അതേപോലെ ബെഡ് ഇതാണ്. അത് താഴേക്ക് ഇറക്കിയിട്ട് ഉള്ളിലിട്ട് കഞ്ഞി കിടക്കാനുള്ള സംവിധാനത്തിലാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ ഇന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ കൂടുതൽ യാത്രാ വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുന്നതനുസരിച്ച് ഓരോ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. ആ കൊടുത്താ ഇന്നലെ രാത്രി കിടന്നുറങ്ങിയത് തൃശ്ശൂർ ജില്ലയിലാണ്, ബൈപ്പാസിൻ്റെ സൈഡിൽ. വണ്ടിയിൽ തന്നെയാണ് കിടന്നുറങ്ങിയത്. ബെഡിൻ്റെ സെറ്റപ്പ് ഇതാണ്. രണ്ടാൾക്ക് കിടക്കാൻ പറ്റിയ സെറ്റപ്പിലാണുള്ളത്. ഇപ്പം എന്നുള്ളത് എവിടെയാണെന്ന് നോക്കാം നമുക്ക്.
നിങ്ങൾ ബാക്ക്
ഇതാ ഈ ഹൈവേയുടെ സൈഡിലാണ് കിടന്നുറങ്ങിയത്. ഇനിയിപ്പം അടുത്ത യാത്ര എറണാകുളത്തേക്കാണ്. ഇത് പാലക്കാട് സേലം കന്യാകുമാരി ഹൈവേ ആണ്. അത്യാവശ്യം സൗകര്യമുള്ള നല്ലൊരു ഏരിയ. ഇവിടെ എന്താണ് ഒരു ടയറിൻ്റെ ഒക്കെ ഒരു കടയാണ്, സർവീസ് സെൻ്ററൊക്കെ ആയിട്ടുള്ളത്. ഇതിൻ്റെ മുന്നിലാണുള്ളത്. അങ്ങനെ നമ്മൾ കിടന്ന ബെഡൊക്കെ ഇതാ ഇതിൻ്റെ മുകളിൽ വണ്ടീൻ്റെ മുകളിൽ കയറ്റി. പിന്നെ അതേപോലെ സാധനമൊക്കെ എടുത്ത് സെറ്റാക്കി. ചായ, രാവിലത്തെ ചായ തിളച്ചു തുടങ്ങി. ആ ജയ്സൽക്ക ചായൻ്റെ സെറ്റപ്പ് റെഡിയാക്കാൻ പോവാണ്. ബ്രെഡാണ് രാവിലെ ഒന്ന് ചായക്ക്. ഒരു ഫ്ലാസ്ക് നമ്മളെ മലപ്പുറം അനീസ്ക ആണ് സ്പോൺസർ ചെയ്ത്. മൂപ്പര് വരുന്ന സമയത്ത് അവിടെ നിർത്തി എന്താ വേണ്ടതെന്ന് ചോദിച്ച് ഓരോന്നോരോന്ന് വാങ്ങി തരുമായിരുന്നു. അപ്പം ആ ഒരു ഉപകാരത്തിൽപ്പെട്ട് നമ്മളടുത്ത് ഫ്ലാസ്ക് ഇല്ലായിരുന്നു. ഫ്ലാസ്ക് അനീസ്ഖാൻ്റെ വക കിട്ടിയതാണ്. പിന്നെ അതേപോലെ കുറേ നട്ട്സും കാര്യങ്ങളും ഒക്കെ, ഒരു ബക്കറ്റ്, അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങൾ മൂപ്പര് തന്നിട്ട് ഇനി എന്താ വേണ്ടത് വെച്ചാൽ പറഞ്ഞാൽ മതി മൂപ്പര് പറഞ്ഞത്. പിന്നെ അടുത്ത് ചായ ഉണ്ടാക്കി കുടിച്ചിട്ട് നേരെ ഇവിടുന്ന് വിടാൻ പോവാണ്. ബാക്കിലെ ഡോറ് തുറന്ന് വെക്കാം, അങ്ങനെ ഒരു സെറ്റപ്പ് കൂടി ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ തൃശ്ശൂരിൽ നിന്ന് പോന്നിട്ട് എറണാകുളത്ത് മട്ടാഞ്ചേരി എത്തിയിട്ടുണ്ട്. മട്ടാഞ്ചേരി നൗഷാദ് ഖാൻ്റെ വർക്ക്ഷോപ്പിലാണുള്ളത് ഇപ്പോൾ. ഇവിടുന്ന് ചെറിയ വണ്ടിക്ക് അല്ലറ ചില്ലറ പണി എടുക്കാനുണ്ട്. ഇവിടെ നല്ല തിരക്കാണ്, ഒരുപാട് വണ്ടികളുണ്ട്. എന്താവും അറിയില്ല. അന്തമാനം വണ്ടി ഫുള്ളാണ്. വണ്ടി നിർത്താൻ വരെ സ്ഥലമില്ലാത്ത അവസ്ഥയിൽ വണ്ടി ഫുള്ളാണ് ഇവിടെ.
വണ്ടി ഫുള്ളല്ലേ?
ഉണ്ട്, വേറെ സ്ഥലത്ത് കൊണ്ടിട്ടേക്കുന്ന വണ്ടികളൊക്കെ.
ഇതിലും കൂടുതൽ വണ്ടിയുണ്ട്.
ആ വണ്ടി പുറത്തും കിടപ്പുണ്ട്, പെയിൻറ്റിങ് ബൂത്തിൽ വണ്ടി കിടപ്പുണ്ട്, ഇവിടെയും കിടപ്പുണ്ട്.
ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching video.